Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നുമല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു മോർണിംഗ് റുട്ടീനെ പറ്റിയാണ് കേട്ടോ പറയുന്നത്. ഒരു ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു മോർണിംഗ് റുട്ടീനാണിത്. ഞാൻ ഫോളോ ചെയ്ത സമയത്ത് എൻ്റെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കാറുണ്ട് morning routine കാണിക്കാമോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് ഫോളോ ചെയ്യുന്നത്. സോ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള വ്ളോഗുകൾ നമുക്കിനി മുന്നോട്ടിടാം. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് ആ ഒരു പ്രാക്ടീസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മോർണിംഗ് റുട്ടീനെ സേവേഴ്സ് morning routine എന്നാണ് പറയുന്നത്. ഹാൽ എൽറോഡിൻ്റെ the miracle morning എന്ന പുസ്തകത്തിലാണ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ആ പുസ്തകം നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങി വായിക്കണമെന്നുണ്ടെങ്കിൽ അത് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ സേവേഴ്സ് morning routine. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ പുസ്തകത്തിലെ ഭാഗങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ലൈഫിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു morning routine കൂടിയാണിത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു റുട്ടീൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലുണ്ടാവുന്ന ചേഞ്ചസ് നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. എനിക്ക് ശരിക്കും ഈ ഒരു പുസ്തകത്തെ പറ്റിയും ഇങ്ങനെ ഒരു morning routine ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ ഒരു 2 years above ആയിട്ട് എനിക്കറിയാം. പക്ഷെ ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്നത് ഒരു ലാസ്റ്റ് 1 ഇയർ ആയിട്ടാണ്. ആദ്യമൊക്കെ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യമായിട്ട് ഒരു നല്ല കാര്യം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്നൊരു റെസിസ്റ്റൻസ് തോന്നും. ഇതൊക്കെ ചെയ്തുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ തോന്നും. പക്ഷെ നമ്മളത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരും. ഇനി നിങ്ങളൊരു മോർണിംഗ് പേഴ്സൺ അല്ല എങ്കിൽ എങ്ങനെയാണ് ഈ റുട്ടീൻ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള കാര്യങ്ങളും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ആദ്യം നമുക്ക് എന്താണ് ഈ ഒരു morning routine എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു മോർണിംഗ് റുട്ടീനിലെ ആദ്യത്തെ ലെറ്റർ എസ് ആണ്. സേവേഴ്സ് എന്നുള്ളതിൻ്റെ ഫസ്റ്റ് ലെറ്റർ വരുന്നത് എസ് ആണ്. എസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൈലൻസ് എന്നാണ്. സൈലൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ മെയിൻ ചെയ്യുന്നത് മെഡിറ്റേഷൻ ആണ്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരു പ്രോപ്പർ വേയിൽ ചിലപ്പോൾ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിച്ചില്ലെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ആപ്റ്റായിട്ടുള്ള വാക്ക് ഈ സൈലൻസ് എന്നുള്ളത് തന്നെയാണ്. അതായത് രാവിലെ നമ്മൾ ഉണർന്നാലുടൻ ഒരു 5 മിനിറ്റ്സ് സൈലൻ്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ഇതൊരു 5 AM എണീക്കുന്നതാണ് നല്ലത്. ഈ ഒരു റുട്ടീനിൽ പറയുന്ന അനുസരിച്ച് ഒരു 5 മണിക്കെങ്കിലും എണീറ്റ് ഈ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. ഇനി 4 മണിക്കാണേലും കുഴപ്പമില്ല, ഒരു 6 മണിക്കാണേലും കുഴപ്പമില്ല. എന്തായാലും നിങ്ങളൊരു 8 മണിക്കുള്ളിൽ ഇത് ചെയ്ത് തീർക്കാൻ നോക്കണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തേത് സൈലൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു. സോ പ്രോപ്പറായി മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നവർക്ക് ആദ്യത്തെ ഒരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത് എല്ലാ കാര്യവും ഈ പറഞ്ഞിരിക്കുന്ന 6 കാര്യങ്ങളും ചെയ്യാൻ 10 മിനിറ്റ്സ് ആണ് ഓരോ കാര്യത്തിനും കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ഇത് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ചെയ്യുന്നൊരു വ്യക്തി ഒരു 5 മിനിറ്റ്സ് ഇതിൽ ഓരോ കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അത് കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ തുടർന്ന് പോയിട്ട് ഒരു 21 ഡേയ്സ് അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നിങ്ങളൊരു 10 മിനിറ്റ്സിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് അത് പിന്നെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തു പോവുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എണീറ്റാലുടൻ ബ്രഷൊക്കെ ചെയ്ത് ഫേസൊക്കെ ഒന്ന് കഴുകി ഇതേപോലൊരു സ്പേസ്, ഞാൻ എപ്പോഴും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ എപ്പോഴും ഇഷ്ടം റൂമിലിരുന്നല്ല, ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഓപ്പൺ സ്പേസാണിത്. നമ്മുടെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത്, അതായത് പൊക്കത്ത് ഉള്ള നമ്മുടെ ഒരു സിറ്റ് ഔട്ടാണ്. അപ്പോൾ അത് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിഷ്ടം എപ്പോഴും ഇവിടെ ഇരുന്ന് ചെയ്യാൻ തന്നെയാണ്. ഒരു എന്താ പറയുക കിളികളുടെ ഒരു ശബ്ദവും പിന്നെ ഒരു തണുപ്പും ഒക്കെ ഉണ്ടാവും. പിന്നെ ഭയങ്കര തണുപ്പുള്ള സീസൺ ആണെങ്കിൽ ഞാനിങ്ങനെ വെളിയിലിറങ്ങിയിരിക്കാറില്ല. അല്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെ പ്രകൃതിയായിട്ട് ഒരു കോണ്ടാക്റ്റ് വരുന്ന ഒരു സ്ഥലത്തിരിക്കുന്നതാണ് നല്ലത്. Then ഒരു 5 മിനിറ്റ്സിലേക്ക് നിങ്ങൾ വെറുതെ സൈലൻ്റായിട്ട് അങ്ങനെ ഇരിക്കുക. ഇപ്പം മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ആ ഒരു ശ്വാസത്തിനെയൊക്കെ കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്ത് അങ്ങനെ ഇരിക്കുക. അപ്പം ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ആദ്യമായിട്ട് തുടങ്ങുന്നവർക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് നിങ്ങളൊരു ടൈമർ സെറ്റ് ചെയ്തിട്ട് വെറുതെ സൈലൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് തോട്ട്സ് വരും. അപ്പോൾ ഒരിക്കലും ആ ഒരു തോട്ട്സിന് പുറകെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി പോകാൻ നിൽക്കണ്ട. നമ്മുടെ മനസ്സിൽ വരുന്ന തോട്ട്സിനെ നിങ്ങൾ ആകാശത്ത് മേഘങ്ങൾ വരുന്ന രീതിയിലൊന്ന് സങ്കല്പിച്ച് നോക്കുക. ആകാശത്ത് എങ്ങനെയാണ് ഒരു മേഘം വരുന്നു, അത് മെല്ലെ മെല്ലെ അങ്ങ് നീങ്ങിപ്പോകുന്നു, അല്ലാതെ കുറേ നേരത്തേക്ക് അവിടെ നിൽക്കുമല്ല അല്ലേ. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ തോട്ട്സിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. വരുന്നു, ആ തോട്ട്സ് അങ്ങ് പൊക്കോളുക. നിങ്ങളതിനെ എന്താ പറയുക ഒത്തിരി മനസ്സിലിട്ട് അതിലേക്ക് ഒരുപാട് ചിന്തിച്ച് പോകണ്ട. അപ്പോൾ അങ്ങനെ വിടുക. Then പറ്റുമെങ്കിൽ നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക. ഇൻഹെയിൽ ചെയ്യുന്നതും എക്സ്ഹെയിൽ ചെയ്യുന്നതും ഒന്ന് ഒബ്സർവ് ചെയ്യുക. അപ്പോൾ ആദ്യം ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം പിന്നെ പ്രോപ്പറായിട്ട് മെഡിറ്റേഷൻ ഒരു 10 മിനിറ്റ്സ് ചെയ്യുന്നതാണ് നല്ലത്. സോ ഫസ്റ്റ് നിങ്ങൾ എന്താണ് ഈ ഒരു 5 മിനിറ്റ്സ് ഒന്ന് സൈലൻ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ പ്രകൃതിയിൽ നിന്നുള്ള പല ശബ്ദങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് വളരെ സൈലൻ്റ് ആയിട്ട് അവിടെ ഇരിക്കുക. സോ ഇതാണ് എസ് പറയുന്നത്. സൈലൻസ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കുറച്ച് ഭാഗം ഞാൻ വായിക്കാം. I set a timer for 10 minutes and I sat in silence, praying, meditating and focusing on my breath. Initially, my mind was racing with thoughts. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയാണ്, നമ്മളിങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്ത് ഒരുപാട് തോട്ട്സ് നമ്മളിലേക്ക് വരും. പക്ഷേ സമയം ഇങ്ങനെ പോകുന്നതനുസരിച്ച് എന്താണ്, നമ്മുടെ സ്ട്രെസ്സൊക്കെ മാറി നമ്മൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് പോകും. അത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടായിരിക്കില്ല പോസിബിൾ ആവുന്നത്. ഒരു 1 വീക്കൊക്കെ ആവുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ചെറിയൊരു ഡിഫറൻസ് എങ്കിലും ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഇനി രണ്ടാമത്തെ ലെറ്ററായിട്ടുള്ള എ സൂചിപ്പിക്കുന്നത് അഫർമേഷൻസിനെയാണ്.
അഫർമേഷൻസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് പോസിറ്റീവ് സെൻറ്റൻസസ് ആണ് നമുക്ക് പറയാം. വളരെ പോസിറ്റീവായിട്ടുള്ള സെൻറ്റൻസുകൾ നമ്മൾ കുറച്ച് സമയത്തേക്ക് ലൗഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചെന്ന് ആ ഒരു ദിവസം മുഴുവനും വളരെ പോസിറ്റീവായിട്ട് നിൽക്കാനുള്ള ഒരു എനർജി ക്രിയേറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് അഫർമേഷൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ എന്താണ് നിങ്ങളുടെ മെൻ്റൽ സ്റ്റേറ്റ് അതനുസരിച്ചുള്ള, അല്ലെ എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ അതനുസരിച്ച് I am happy, I am wealthy, I am capable of doing anything, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അഫർമേഷൻസ് ആയിട്ട് പറയാം. അത് എപ്പോഴും നല്ലതൊരു ഡയറിയിൽ ഈ അഫർമേഷൻസ് ഇങ്ങനെ എഴുതി വെച്ചിട്ട് അത് ഡെയിലി എടുത്ത് വായിച്ചു നോക്കുന്നതാണ്. അപ്പോൾ കുറേ നാളത്തേക്ക് ആ ഒരു എഴുതി വെച്ചിരിക്കുന്ന കുറച്ച് അഫർമേഷൻസ് പറയുക, then കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പിന്നെ കുറച്ച് കൂടുതൽ അഫർമേഷൻസും കൂടെ എഴുതി എന്നിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നിരന്തരമായിട്ട് പോസിറ്റീവ് ഫീലിംഗ് നമ്മളിൽ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള സെൻറ്റൻസുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു അഫർമേഷൻസ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മിററിന് മുമ്പിൽ ചെന്ന് നിന്നിട്ട് പറയാം. അപ്പോൾ അത് കുറച്ചുകൂടി എഫക്റ്റീവ് ആണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഈ മിറർ പ്രാക്ടീസ് അല്ലെങ്കിൽ self love through mirror practice എന്ന് പറയുന്നൊരു ടെക്നിക്കൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അതൊക്കെ ഞാൻ എപ്പോഴും അങ്ങനെ പ്രാക്ടീസ് ചെയ്യാറില്ല. ഞാൻ കൂടുതൽ ഇപ്പോൾ ഈ ഒരു സ്പേസിൽ വന്നിരുന്നാൽ പിന്നെ ഇവിടെ ഇരുന്നായിരിക്കും ഈ പ്രാക്ടീസസ് ഒക്കെ കണ്ടിന്യൂ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിററിന് മുമ്പിൽ വെച്ചിട്ടും പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് അഫർമേഷനെ പറ്റി പറയാനുള്ളത്. Then അടുത്ത വി എന്ന് പറയുന്ന ലെറ്റർ കൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത് വിഷ്വലൈസേഷൻ എന്ന പ്രോസസ്സിനെയാണ്. വിഷ്വലൈസേഷനും നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ ചെയ്യാം. ഞാൻ ചെയ്യാറുള്ള മെത്തേഡ് അല്ലെങ്കിൽ എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള മെത്തേഡ് പറയാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ഡയറി ഉണ്ടല്ലോ, ഈ ഡയറിയിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഒരു പിക്ചർ രൂപത്തിലെടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു വെക്കുക. ഇത് നിങ്ങൾ വിഷൻ ബോർഡ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ടേബിളിലോ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് കാണുന്ന സ്ഥലത്തൊക്കെ ഈ ഒരു രീതിയിൽ പിക്ചേഴ്സ് എടുത്ത് ഒരു ചാർട്ടിൽ വല്ലതും സെറ്റ് ചെയ്തിട്ട് വിഷൻ ബോർഡ് പോലെ ഒട്ടിച്ചു വെക്കാമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ വിഷൻ ബോർഡ് അധികം ചെയ്തിട്ടില്ല. കാരണം എപ്പോഴും നമ്മളിപ്പോൾ വീട്ടിലുണ്ടാവാത്ത സമയത്തും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ നല്ലത് ഇങ്ങനെ ഡയറിയിൽ ഈ ഒരു പിക്ചേഴ്സ് ഒട്ടിച്ചു വെക്കുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് എൻ്റെ ഡയറിയിലാണ് ഇത്തരത്തിൽ എനിക്ക് അച്ചീവ് ചെയ്യേണ്ട ഓരോ ഗോൾസിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇമേജുകളെടുത്ത് അത് പ്രിൻ്റ് എടുത്ത് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഓരോ പിക്ചേഴ്സ് നോക്കിയിട്ട് വിഷ്വലൈസ് ചെയ്യാറാണ് പതിവ്. അത് ചെറിയ കാര്യം പോലും ഞാൻ വിഷ്വലൈസ് ചെയ്യാറുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ചിലപ്പോൾ എനിക്കൊരു ലാപ്ടോപ്പ് വാങ്ങണം എന്നുള്ളൊരാഗ്രഹമായിരിക്കും, അതുപോലും ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും ഞാൻ വിഷ്വലൈസേഷൻ എന്ന മെത്തേഡ് ഉപയോഗിക്കാറുണ്ട്. അതെനിക്ക് വളരെ എഫക്റ്റീവായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വിഷ്വലൈസേഷനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾ ഡയറിയിൽ ചെയ്യുന്നത് നല്ലതാണ്, അതല്ല നിങ്ങൾക്കൊരു വിഷൻ ബോർഡ് സെറ്റ് ചെയ്ത് ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഇനി അടുത്തത് വരുന്നത് ഇ എന്ന ലെറ്ററാണ്. ഇ സൂചിപ്പിക്കുന്നത് എക്സസൈസിനെയാണ്. അപ്പോൾ എക്സസൈസിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ്, അതിൻ്റെ ആ ഒരു റിസൾട്ടിനെ പറ്റിയൊക്കെ ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ എപ്പോഴും നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് എക്സസൈസ്. മുമ്പ് ഞാൻ ഓൺലൈനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കൂടുതൽ സമയവും ഇരുന്നുള്ള ജോലി ആയതുകൊണ്ട് തന്നെ അതുമൂലം എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് എനിക്കതിൽ നിന്ന് നല്ല ചേഞ്ച് ഉണ്ടായത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതെന്ന് പറയാം. രാവിലെ എണീക്കുന്ന സമയത്ത് ഇങ്ങനെ യൂട്യൂബിൽ മോർണിംഗ് എക്സസൈസ് എന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു 10 മിനിറ്റ്സ് ഉള്ള എക്സസൈസ് ഒക്കെ വരും. അപ്പോൾ അത് ഉപയോഗിച്ചാണ് ഞാൻ എക്സസൈസ് ചെയ്യുന്നത്. അതിൽ നോക്കിയിട്ട് നമ്മൾ നിന്ന് എക്സസൈസ് ചെയ്യുവാണ്. അല്ലാതെ നമ്മൾ എന്താ പറയുക ഒരു ജിമ്മിൽ പോയി ചെയ്യുന്നതൊന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സിമ്പിളായിട്ടുള്ള മോർണിംഗ് എക്സസൈസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ 10 മിനിറ്റ്സ് ഒന്ന് മുറ്റത്തൂടെ നടക്കുക, അല്ലെങ്കിൽ നടക്കാൻ നല്ലൊരു സ്പേസ് ഉണ്ടെങ്കിൽ അതിലൂടെ നടക്കുക. അപ്പോൾ എക്സസൈസിൻ്റെ ഗുണങ്ങളെപ്പറ്റി നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഡെയിലി ഒരു 10 മിനിറ്റ്സ് ഇത്തരത്തിലുള്ള എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ ബോഡിക്ക് മാത്രമല്ല നമ്മുടെ മൈൻഡിനും ഒക്കെ റിലാക്സേഷൻ നൽകുന്നതാണ്. ഇനി അടുത്തത് ആർ എന്ന ലെറ്ററാണ്. ആർ സൂചിപ്പിക്കുന്നത് റീഡിങ്ങിനെയാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ റീഡിങ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിലും രാവിലെ നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഫിക്ഷണലായിട്ടുള്ള പുസ്തകങ്ങളോ നോവലോ ചെറുകഥകളോ ഒന്നുമല്ല രാവിലെ നിങ്ങൾ വായിക്കേണ്ടത്. മോട്ടിവേഷൻ തരുന്ന രീതിയിലുള്ള പുസ്തകങ്ങൾ. അത്തരത്തിലുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഇന്ന് ഓൺലൈൻ ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മിറാക്കിൾ മോർണിംഗ് റുട്ടീൻ്റെ പോലും ഇംഗ്ലീഷ് പതിപ്പല്ലാതെ മലയാളത്തിലും ഒക്കെ അവൈലബിൾ ആണ്. അതേപോലെ നിന്നിൽ തന്നെ വിശ്വസിക്കുക, ഞാൻ കുറേ നാളുകളായിട്ട് എൻ്റെ ബ്ലോഗിലൊക്കെ കാണിക്കുന്ന ഒരു പുസ്തകമാണ്. പിന്നെ ഉപബോധ മനസ്സിൻ്റെ ശക്തി, പിന്നെ ഇപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം പണത്തിൻ്റെ മനഃശാസ്ത്രം എന്ന ഒരു പുസ്തകമാണ്, the psychology of money എന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ നമുക്ക് മോട്ടിവേഷൻ തരുന്ന പുസ്തകങ്ങളാണ്. പിന്നെ ഈ പുസ്തകങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നമ്മൾ നോവൽ വായിക്കുന്ന പോലെയോ കഥകൾ വായിക്കുന്ന പോലെയോ ഒരു തുടർച്ച ആവശ്യമില്ലാത്ത പുസ്തകങ്ങളാണ്. അതേപോലെ നമുക്ക് ഒന്നിൽ കൂടുതൽ തവണ വായിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഇത്തരത്തിലുള്ള പല പുസ്തകങ്ങളും രണ്ടും മൂന്നും തവണ വായിച്ചിട്ടുണ്ട്. ചില സമയം ഇങ്ങനെ വായിച്ച് അണ്ടർലൈൻ ചെയ്ത പോയിന്റുകൾ എടുത്ത് വീണ്ടും വീണ്ടും വായിക്കാറുണ്ട്. അതേപോലെ ഞാൻ ഇടയ്ക്ക് ഗുഡ് മോർണിംഗ് ആയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പുസ്തകത്തിലെ പല വാചകങ്ങളുമാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്. സോ ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ പുസ്തകങ്ങൾ വായിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെൻ്റെ മിക്ക വ്ളോഗിലും അത് കണ്ടിട്ടുണ്ടായിരിക്കും. സോ ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പുസ്തകത്തിൽ അഞ്ചാമത്തെ മെത്തേഡായിട്ട് അല്ലെങ്കിൽ അഞ്ചാമത്തെ ഒരു ഹാബിറ്റായിട്ട് നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ട് വരേണ്ടതെന്ന് അദ്ദേഹം പറയുന്നത്. Then അടുത്തത് വരുന്നത് ആറാമത്തെ ലെറ്റർ എസ് ആണ്. എസ് ഫോർ സ്ക്രിബിങ് എന്ന് പറയും. സ്ക്രിബിങ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഉദ്ദേശിക്കുന്നത് ജേർണലിംഗ് ആണ്. ജേർണലിങ്ങിനെ പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളത് കണ്ടു, ഒത്തിരി നല്ല ഫീഡ്ബാക്സ് ഒക്കെ പറഞ്ഞു. അപ്പോൾ അത് പലതരം ജേർണലിംഗ് ഉണ്ട്. ഞാനതിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിനെ പറ്റിയാണ് പറഞ്ഞത്. സോ ഈ ഒരു 6th സ്റ്റെപ്പിൽ ജേർണലിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതാം. അതായത് നമ്മുടെ ലൈഫിൽ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞ് അതിന് വേണ്ടിയിട്ടൊരു 5 മിനിറ്റ്സ് നിങ്ങൾക്ക് മാറ്റിവെക്കാം. അല്ലെങ്കിൽ ഇനി നമുക്ക് നടക്കേണ്ട അല്ലെങ്കിൽ ഇനി നമ്മുടെ ആഗ്രഹത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി, നമ്മുടെ സ്വപ്നങ്ങളെ പറ്റിയൊക്കെ വേണമെങ്കിൽ എഴുതാം. ആ രീതിയിലും ഈ ഒരു ജേർണലിംഗ് മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ അന്ന് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇനി അതുകൂടാതെ പല ടൈപ്പ് ഓഫ് ജേർണലിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഏതൊക്കെ ടൈപ്പ് ഓഫ് ജേർണലിംഗ് ഉണ്ട് എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാം. സോ ഇതാണ് ലാസ്റ്റ് 6th step എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ഈ ഓരോ സ്റ്റെപ്പും 10 മിനിറ്റ്സ് വീതം ചെയ്യണമെന്നാണ്. അപ്പോൾ ടോട്ടൽ വരുമ്പോഴത്തേക്കും 60 മിനിറ്റ്സ് വരും. അതായത് ഒരു മണിക്കൂർ വേണം. നമ്മൾ 5 മണിക്ക് എണീറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ 6 മണിയാകുമ്പോഴായിരിക്കും ഇതെല്ലാം തീരുന്നത്. അപ്പോൾ ഞാനിത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയ സമയത്ത് എൻ്റേതായ കുറച്ച് ചേഞ്ചസ് ഒക്കെ ഇതിൽ വരുത്തിയിട്ടുണ്ട്. അതിലൊരു ചേഞ്ചാണ്, ഞാനിതെല്ലാം ചെയ്യുന്നത് ഒരു 5 മിനിറ്റ്സ് ആണ്. അതിൽ എക്സസൈസ് മാത്രമാണ് 10 മിനിറ്റ്സിൻ്റെ ആ ഒരു വീഡിയോ കണ്ട അത്രയും സമയം ചെയ്യുന്നത്. ബാക്കിയെല്ലാം ഞാൻ 5 മിനിറ്റ്സ് എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അത് മാറി മാറി വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാനിത് ചെയ്യുന്ന ഓർഡറിലും ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ചിലപ്പോൾ രാവിലെ എണീക്കുന്ന സമയത്ത് കോളേജിലേക്കൊക്കെ പോകേണ്ടത് കൊണ്ട് തന്നെ പ്രിപ്പറേഷനൊക്കെ ചെയ്യാനുണ്ടായിരിക്കും. ഇപ്പോൾ തലേ ദിവസത്തെ ബാലൻസ് കുറച്ച് നോക്കാനൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ഞാനിപ്പോൾ രാവിലെ ആയിരിക്കും ചെയ്യുന്നത്. സോ ഇതെല്ലാം കൂടി ഒരുമിച്ച് രാവിലെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പം ഞാൻ എൻ്റേതായ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ഇപ്പോൾ ഈ ഒരു റുട്ടീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി ഞാൻ ഇതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ സമയമില്ലാത്തവർക്കും അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് ഞാനൊന്ന് റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അതല്ലാതെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ഒരു morning routine ഇതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ മാക്സിമം ഇങ്ങനെ തന്നെ എല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ മുമ്പ് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ രാവിലെ എണീക്കാത്ത ആളുകൾ അല്ലെങ്കിൽ നൈറ്റ് കുറേ നേരം ഇരുന്ന് പഠിക്കുക, നൈറ്റ് കുറേ നേരം എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ആളുകളുണ്ടല്ലോ, അവരെന്ത് ചെയ്യണം എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതിൽ ഇദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ ആൻസറായിട്ട് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്ന 75% ആളുകളും രാത്രിയിൽ കൂടുതൽ നേരം ഇരിക്കുന്നവരും രാത്രിയിൽ എഫിഷ്യൻ്റായിട്ട് ജോലി ചെയ്യുന്നവരുമായിരുന്നു. പക്ഷേ ഈ ഒരു റുട്ടീൻ ഇവർ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇവരെല്ലാം മോർണിംഗ് പേഴ്സൺ ആയിട്ട് മാറി എന്നുള്ളതാണ്. പിന്നെ എനിക്കതിൻ്റെ അകത്ത് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഒരു 8 മണിക്ക് മുമ്പ് എപ്പോഴെണീറ്റാലും ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ 5 മണിക്ക് എണീക്കാത്ത ദിവസം ഇത് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ഒഴിവാക്കി വിടണ്ട. 8 മണിക്ക് മുമ്പ് എപ്പോഴാണെങ്കിലും നിങ്ങൾ എണീക്കുന്ന സമയത്ത് ഇത് ചെയ്യാൻ നോക്കുക. അതിനുശേഷം ഇത് ചെയ്താലും എന്താ പറയുക, അത്ര ഒരു എഫക്റ്റീവായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ 8 മണിക്ക് മുമ്പെന്ന് പറഞ്ഞത്. മാക്സിമം ഒരു 5 മണി 6 മണി ആ സമയത്ത് ഇത് ചെയ്യുവാണെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ ആ ഒരു അറ്റ്മോസ്ഫിയറും അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രകൃതിയുടെ ആ സമയത്തെ ഒരു ആംബിയൻസും ഒക്കെ കൂടി വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു സമയം ചെയ്യുന്നത് തന്നെയാണ് കുറച്ചുകൂടി എഫക്റ്റീവ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ബട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ആ സമയത്ത് പറ്റുന്നില്ല എങ്കിൽ ഒരു 6 മണി 7 മണിക്കെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സർവേസ് മോർണിംഗ് റുട്ടീനെ പറ്റി പറയാനുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലും ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.